നമസ്കാരം. അതിർത്തിയിൽ മിസൈലുകൾ ചീറിപ്പായുമ്പോൾ നമുക്ക് മറ്റൊരു ആർമിയെക്കുറിച്ച് ചിന്തിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്റർനെറ്റിന്റെ തുടക്കകാലം ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെ ജനറേഷനാണ് ഞങ്ങൾ. അന്ന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേരായിരുന്നു ഹോട്ട്മെയിൽ. ആ ഹോട്ട്മെയിലിന്റെ സഹസ്ഥാപകൻ സബീർ ഭാട്യ, അദ്ദേഹം ഇന്നലെ ഒരു ഓൺലൈനിലൊരു കുറിപ്പ് കണ്ടു അദ്ദേഹത്തിന്റെ. Hotmail co founder Sabeer Bhatia blasts Indian education system. We are producing an army of useless kids. 100% ശരിയാണ്. ആ യൂസ്ലെസ് കിഡ്സിൽ ഒരാളാണ് ഞാൻ, യാതൊരു സംശയമില്ല. ഒരു പൊട്ടിപ്പൊളിഞ്ഞ പാട്ട വിദ്യാഭ്യാസത്തിന്റെ ഇരയാണ് ഞാൻ. ഇതനുഭവിച്ച ഒരാളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് വളരെയധികം താല്പര്യം തോന്നിയത്. ഈ പൊട്ട വിദ്യാഭ്യാസത്തിന്റെ ഇരകൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണോ എന്ന് പോലും സംശയമുണ്ട്. മന്ത്രിമാർ ചിലപ്പോൾ ചൊടിക്കും. രാഷ്ട്രീയക്കാരിലായാലും IASകാരിലായാലും പത്രക്കാരിലായാലും മാധ്യമപ്രവർത്തകരിലും ഡോക്ടർമാരിലും എല്ലായിടത്തും ഏറ്റവും useless kids, army of useless kids ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണോ എന്ന് പോലും സംശയമുണ്ട്. ഈ IASൽ ഇപ്പോഴാണ് 2025-ലാണ് IAS, എന്താണ് റാവൂസ് IAS study circle എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ IASകാരെ വിരിയിച്ചിറക്കുന്ന ഒരു സ്ഥാപനമാണ് റാവൂസ് IAS study circle.
2025-ലാണ് അവർ നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് India's first deep water and container transshipment port at Vizhinjam our not തയ്യാറാക്കി ഭാവി IAS കുഞ്ഞുങ്ങൾക്ക് നൽകുകയാണ്. 30 വർഷമായി നമ്മളിവിടെ സംസാരിക്കുന്ന ഒരു വിഷയം ഇപ്പോഴാണ് ഒരു പഠന വിഷയമായിട്ട് IAS സ്ഥാപനം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫലം തലമുറകളോളം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഈ പൊട്ട വിദ്യാഭ്യാസത്തിന്റെ തകരാർ ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കും. ഒരു സമൂഹം മുഴുവൻ അതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ എത്ര വർഷമായിട്ടാണ് ഈ പുതിയൊരു ഇന്ധനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? നമ്മുടെ മുമ്പിൽ ഇന്നലെ CMA CGM എന്ന് പറയുന്ന അവരുടെ അയൺ എന്ന് പറയുന്ന മെത്തനോൾ ഫ്യൂവൽഡ് കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. ഈ ഇന്ധനം നമുക്ക് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ CMA CGMന്റെ കപ്പലിനെ നമുക്ക് സ്വാഗതം ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരാളുടെ തലയിൽ പോലും, എന്താണ്, യൂസ്ലെസ് ആർമിയുടെ തലയിൽ പോലും ഇത് കയറുന്നില്ല എന്നിടത്താണ് നമ്മൾ ഈ ദുരന്തം തുടർന്നും അനുഭവിക്കേണ്ടി വരുന്നത്. എന്താണ് തുടർന്നുള്ള അനുഭവം? Today Shri Sushant Kumar Purohit, chairperson, along with senior officers of the port, held discussion with Shri Sushil Kumar Singh, Chairperson, Deen Dayal Port Authority, Kandla, for commencing the first environment friendly coastal green shipping corridor between Kandla and Tuticorin in partnership with Shipping Corporation of India. മലയാളത്തിൽ പറയണോ ഇനി? ഞാൻ മലയാളം വായിക്കുന്നത് പോലെയാണ് വായിച്ചത്. നമ്മുടെ മുമ്പിലൂടെ തൂത്തുക്കുടിയിൽ നിന്ന് കണ്ട്ലയിലോട്ടും കണ്ട്ലയിൽ നിന്ന് തൂത്തുക്കുടിയിലോട്ടും മെത്തനോൾ ബങ്കറിങ്ങിന്റെ പ്രവർത്തനം അവർ നടത്തുന്നതിനെ കുറിച്ച് അവർ ആലോചിക്കുന്നു, ചർച്ച ചെയ്യുന്നു, പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. ഇപ്പൊ വളരെ താമസിയാതെ തൂത്തുക്കുടിയിൽ നിന്ന് മെത്തനോൾ കയറ്റി കപ്പൽ കണ്ട്ലയിലോട്ട് പോകാം, കണ്ട്ലയിൽ നിന്ന് കപ്പൽ തൂത്തുക്കുടിയിലോട്ട് പോകാം. ഇതിനിടയ്ക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ സിറ ഇപ്പോഴും ഉണ്ട്. സിറ അവിടെ പുറംകടലിലുണ്ട്. നമ്മുടെ പുറംകടലിൽ വെച്ച് തന്നെ ഇതിന്റെ ബങ്കറിങ്, ഓഫ്ഷോർ ബങ്കറിങ് അവർ നടത്തും. STS, ship to ship methanol transfer ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഇത്തരം കാര്യങ്ങൾ ഇത്രയും നാൾ, ദീർഘനാളായി നമ്മൾ സംസാരിച്ചിട്ടും ഇവിടെ ഒരാളുടെ കർണങ്ങളിൽ പോലും ഇത് പതിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് സബീർ ഭാട്യ നമ്മളോട് പറഞ്ഞത്. Producing an army of useless kids. Useless kids വളർന്നു വലുതായി നമ്മളെയൊക്കെ അടക്കി ഭരിക്കുകയാണ്. The discussion include identifying grey green methanol fuel container ships and bunkering service provider Potential coastal volume transits. നേരത്തെ പറഞ്ഞത് തന്നെയാണ് അവർ ഇംഗ്ലീഷിൽ പറയുന്നത്. മൊത്തമായിട്ട് ഈ മെത്തനോൾ എന്ന് പറയുന്ന ഫ്യൂവൽ നമ്മുടെ എത്ര ദൂരമുണ്ട്? ഒരു 100-ഓ 120-ഓ നോട്ടിക്കൽ മൈൽ അകലെയാണ് തൂത്തുക്കുടി. അവിടെ നിന്ന് ഗുജറാത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. Bunkering service provider, potential coastal volume transits, ഇത് തമ്മിൽ ട്രാൻസ്ഫർ ചെയ്യാവുന്ന potential volume between Kandla and Tuticorin, connecting coastal container ship operator and analysing the operating transit cost. ഇത് കടത്തിക്കൊണ്ടു പോകുന്ന ചെലവ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ഉദ്യോഗസ്ഥർ, നമ്മുടെ IAS മേലാളന്മാർ എന്താണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടായിട്ട് വരാവുന്ന ഒരു പോർട്ട് തുടക്കം കുറിച്ചു, പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഗേറ്റ് തുറക്കാത്തതും തുറന്നതും ഒക്കെ അത് വേറെ വിഷയം. എന്നാൽ പോലും ഒരു ചർച്ചയെങ്കിലും തുടങ്ങേണ്ട, ഒരു പഠനമെങ്കിലും തുടങ്ങേണ്ട ഒരു പദ്ധതിയെ സംബന്ധിച്ച് കമാന്നൊരക്ഷരം. വാസ്തവത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒന്നാം തരം ഒരു അവസരം കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താതെ പാഴാക്കി കളഞ്ഞതാണ് May 2-ാം തീയതി കണ്ട കാഴ്ച. ഇത്രയും വലിയൊരു പോർട്ട് 10-6000 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ മുടക്കി പൂർത്തിയാക്കി വെച്ചിരിക്കുമ്പോൾ തുടർന്ന് കേന്ദ്ര സർക്കാർ, കാരണം ഇതിന്റെ ഏറ്റവും വലിയ സംഭാവന ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ആ അർത്ഥത്തിൽ മുഖ്യമന്ത്രി ഭാവിയിൽ ഞങ്ങൾക്ക് തരേണ്ട പദ്ധതികൾ എന്താണെന്നാണ് അക്കമിട്ട് നിരത്തേണ്ടിയിരുന്നത്. അങ്ങനെ നിരത്തിയിരുന്നെങ്കിൽ പ്രധാനമന്ത്രി അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനായേനെ. ഇവിടെ ഇരുകൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് നമ്മളെ കബളിപ്പിച്ചു. അതിന്റെ ഉദാഹരണമാണ് മെത്തനോൾ കാര്യത്തിൽ നമ്മളിപ്പോൾ പുറത്തായിരിക്കുന്നത്. ഈ യൂസ്ലെസ് ആർമിയിൽ അപൂർവമായി തെന്നിയും തെറിച്ചും ചില നല്ല വിത്തുകൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു നല്ല വിത്ത് ഇവിടെ നമ്മുടെ പ്രൊജക്ട് കൂമ്പടഞ്ഞ് കിടക്കുമ്പോൾ അദ്ദേഹം വിദേശത്താണ്, ഒരു NRK ആണ്. അദ്ദേഹം ഒരു പ്രപ്പോസൽ തയ്യാറാക്കി, വളരെ മനോഹരമായ ഒരു പ്രപ്പോസൽ തയ്യാറാക്കി ലോകത്തിലെ തന്നെ ഏറ്റവും ലീഡിംഗ് മെത്തനോൾ പ്രൊഡ്യൂസിംഗ് കമ്പനിക്ക് നൽകുവാനുള്ള ഒരു പ്രപ്പോസലുമായിട്ട് അദ്ദേഹം ഒരു പക്ഷേ ഇപ്പോൾ ആ കമ്പനിയെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇന്ന് കാണും. Proposal for methanol storage and supply at Vizhinjam international seaport, India. അദ്ദേഹത്തിന്റെ പ്രപ്പോസലിന്റെ ഒരു ടൈറ്റിൽ മാത്രമാണ് ഞാൻ പറയുന്നത്, കാരണം അദ്ദേഹത്തിന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയാണത്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ചില അപൂർവ വിത്തുകൾ ഈ യൂസ്ലെസ് ആർമിയുടെ ഇടയ്ക്ക് പിറന്നു വീഴാറുണ്ട്. അതുകൊണ്ടാണ് ഈ നാട് ഇപ്പോഴും പാതാളത്തിലോട്ട് പോകാതെ ഇങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ ഒരു സുഹൃത്ത് ചോദിച്ചു, അവസാനം കാണിക്കുന്ന കപ്പലുകളുടെ എണ്ണത്തിൽ എഴുതിയിരിക്കുന്ന വ്യത്യാസം എന്താണ്? അത് ആകെ നമുക്കെപ്പോഴും അറിയണമല്ലോ, ഇവിടെ ഇതുവരെ എത്ര കപ്പലുകൾ വന്നു, മൊത്തം ജൂലൈ 11 മുതൽ ഈ സംപ്രേഷണം ചെയ്യുന്ന ദിവസം വരെയുള്ള കപ്പലുകളാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് 2025 ഫിനാൻഷ്യൽ ഇയർ 2025-ൽ ഏപ്രിൽ 1 മുതൽ എത്ര കപ്പലുകൾ വരുന്നു, അതാണ് രണ്ടാമത്തെ ഫിഗർ. മൂന്നാമത്തത് അതാത് മാസം, മെയ് മാസത്തിൽ എത്ര കപ്പലുകൾ വന്നു. അങ്ങനെ മൂന്ന് കണക്കുകളാണിപ്പോൾ ഒരേ സമയത്ത് കപ്പലുകൾ എഴുതി കാണിക്കുമ്പോൾ കാണിക്കുന്നത്. ആ വ്യത്യാസം മനസ്സിലാക്കിയാൽ വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സ് അതുമായിട്ട് യോജിച്ചു പോകും. ഇനി ഏതെങ്കിലും കപ്പലുകൾ ഉണ്ടെങ്കിൽ, കപ്പലുകൾ ഇന്നലെ കൂടുതൽ കാണിച്ചതോടെ ചിലപ്പോൾ ഇന്നുണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിൽ ആ വിവരവും കൂടി നൽകാം. Signing off, Elias John.